ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം. ഭൂമിയിലുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? യേശുതമ്പുരാനും നിക്കോദിമോസും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. നിക്കോദിമോസ് പരീശനും യഹൂദന്മാരുടെ പ്രമാണിയുമാണ്, നിയമജ്ഞനാണ്, ഇസ്രായേലിന്റെ ഉപദേഷ്ടാവാണ്. അദ്ദേഹം കർത്താവിന്റെ അടുക്കൽ രാത്രിയിൽ വന്ന് സംശയങ്ങൾ ചോദിക്കുകയാണ്. ആദ്യമേ അദ്ദേഹം വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ട്. യേശു തമ്പുരാനോട് പറയുകയാണ്, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനാണ്, നീ ഈ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ദൈവം നിന്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് യേശു തമ്പുരാൻ പറയുകയാണ്, ഇത് നിനക്കും ചെയ്യാൻ പറ്റും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എപ്പോഴാണ് നീ വീണ്ടും ജനിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നിനക്കും ചെയ്യാൻ പറ്റും എന്ന് പറയുകയാണ്. വീണ്ടും ജനിക്കുക എന്ന് പറയുമ്പോൾ യേശു തമ്പുരാൻ എങ്ങനെ ഉയരത്തിൽ നിന്ന് ജനിച്ചു, അതുപോലെ തന്നെ നിക്കോദിമോസ് പറയാൻ നീയും അതുപോലെ ജനിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ യേശു ചെയ്ത പ്രവൃത്തികൾ നിനക്കും ചെയ്യാൻ പറ്റുമെന്നാണ് കർത്താവ് അവിടെ പറയുന്നത്. അവിടെ വീണ്ടും ജനിക്കണമെന്ന് പറയുമ്പം ഈ നിക്കോദിമോസ് സംശയമാണ്, എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ വീണ്ടും കടന്ന് ജനിക്കുന്നത്? മനുഷ്യൻ പ്രായമായിട്ടും അമ്മയുടെ ഉദരത്തിൽ വീണ്ടും കടന്ന് ജനിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ആത്മാവിനാലും വെള്ളത്താലും ജനിക്കണമെന്നൊക്കെ പറയുമ്പോഴും ഇതൊന്നും ഈ നിക്കോദിമോന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇത് റബ്ബിമാരുടെ ഒരു അടവാണ്, ഒരു പതിവാണ്. കാരണം കൗണ്ടർ ചോദ്യങ്ങൾ ചോദിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും മുടന്തൻ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഈ മറ്റുള്ളവരുടെ വായടപ്പിക്കുക, അപ്പം ഉത്തരം മുട്ടിപ്പോകുന്ന ഒരു ഇത്. പക്ഷേ യേശു തമ്പുരാൻ ദൈവമാണ്. അവിടെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ഈ നിക്കോദിമോസിന് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ ഈ വെള്ളത്താലും ആത്മാലും എങ്ങനെയാണ് ജനിക്കുന്നത്, അദൃശ്യ മനുഷ്യൻ എന്താണ്, സ്വർഗീയ മനുഷ്യൻ എന്താണ്, ജഡീയ മനുഷ്യൻ എന്താണ്, ഇതൊക്കെ എന്നിട്ടും അപ്പം യേശു തമ്പുരാനോട് തിരിക്കുകയാണ്, നീ ഒരു ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നു, ഇതൊന്നും അറിയുന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഈ ഭൂമിയിൽ നിന്റെ മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ നിന്നോട് പറഞ്ഞാൽ നിനക്കത് അറിയാൻ മനസ്സിലാക്കാൻ പറ്റത്തില്ലെങ്കിൽ സ്വർഗത്തിലുള്ളത് എങ്ങനെയാണ് നിന്നോട് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്? അതായത് വീണ്ടും ജനനം എന്ന് പറയുന്നത് സ്വർഗീയമായ ഒരു ദൈവികമായ അനുഭവമാണ്. അത് മാനുഷികമായ ബുദ്ധിക്കും യുക്തിക്കും അളക്കാൻ പറ്റുന്നതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ അങ്ങനെ പറയുന്നത്, നിനക്ക് ഈ ഭൂമിയിലുള്ളതിന് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തെങ്കിൽ സ്വർഗത്തിലുള്ളത് എങ്ങനെയാണ് നിനക്ക് മനസ്സിലാകുമെന്ന് പറയാം. ഈ ചോദ്യം നമ്മളോട് തന്നെ, നമ്മൾ ചിലരോട് തന്നെ യേശു തമ്പുരാൻ ചോദിക്കുകയാണ്, ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മളുടെ ഇടയിൽ പല ആൾക്കാരും ചോദിക്കും, പരിശുദ്ധ കന്യാമറിയം എങ്ങനെയാണ് പുരുഷനെ അറിയാതെ ഗർഭിണിയായതും പ്രസവിച്ചത്? അല്ലെങ്കിൽ ചോദിക്കും, എങ്ങനെയാണ് പ്രസവിച്ചിട്ടും അവിടെ കന്യാത്വം നിലനിൽക്കുന്നത്? ആ കന്യാ മുദ്രയ്ക്ക് ഭംഗമൊന്നും വരാതെ ഇന്ന് പരിശുദ്ധ കന്യയായിട്ട് എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. അപ്പം അവിടെ ഈ സീനായ് മരുഭൂമിയിൽ, സീനായ് മലയിൽ ഈ മോശ കണ്ട ഒരു ദർശനം, അതായത് മുൾപ്പടർപ്പ് കത്തി പടരുകയാണ്, കത്തി ജ്വലിക്കുകയാണ്. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ അത് അതുപോലെ നിൽക്കുന്നുണ്ട്. ദൈവം അഗ്നി പോലെ അവിടെ ഇറങ്ങി വന്നപ്പോൾ ആ മുൾപ്പടർപ്പെന്ന് ചെറിയൊരു തിരി കത്തി ചാമ്പലാക്കുന്നത്, പക്ഷേ അത് അതുപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് ഇവിടെ കന്യാവ്രതത്തിന് ഭംഗം കൂടാതെ ഈ മറിയം പ്രസവിക്കുന്നത്, കുഞ്ഞിനെ യേശു തമ്പുരാനെ പ്രസവിക്കുന്നത്. അതുപോലെ തന്നെ പല ചോദ്യങ്ങളാണ്, എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത്? ഇന്നത്തെ ആൾക്കാരുടെ ചോദ്യമാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ആ സംഭവം നടക്കുന്നത്? അതല്ലേ മീനിൻ്റെ വായിൽ, ഒരു മത്സ്യത്തിൻ്റെ വായിൽ യേശു തമ്പുരാൻ പത്രോസിനെ കൊണ്ട് എങ്ങനെയാണ് നികുതിപ്പണം എടുക്കുന്നത്? അല്ലെങ്കിൽ ഈ ആൾ പല ഇതുപോലുള്ള പല മരിച്ചിട്ട് ഉയർക്കുന്നത് എങ്ങനെയാണ്, ഉയർന്നേറ്റത് എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരോടൊക്കെ യേശു തമ്പുരാൻ പറയുന്ന കാര്യമാണ്, ഈ ഭൂമിയിലുള്ള നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗത്തിലുള്ളത്, കാരണം ഇത് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. 100 വയസ്സായ അബ്രഹാമിന് കുഞ്ഞിനെ കൊടുത്തു, എലിശബത്തിന് കുഞ്ഞിനെ കൊടുത്തു, മത്സ്യത്തിൻ്റെ വായിൽ യോന 3 നാളിരുന്ന് ദൈവം ഏത് കാര്യം എവിടെയാണോ അവനെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത് അവിടെ കൊണ്ട് ഛർദ്ദിപ്പിക്കുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അസാധ്യമായിട്ടൊന്നുമില്ല. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോഴും അതിനെപ്പറ്റി അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റൂ. അങ്ങനെ ഈ നിക്കോദീമസിൻ്റെ പ്രതികളായി ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന, മുടന്തൻ ചോദ്യം ചോദിക്കുന്ന എല്ലാവരോടും യേശു തമ്പുരാൻ പറയാണ്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിക്കോ നിങ്ങളുടെ യുക്തിക്കോ സഹമല്ല, അല്ലെങ്കിൽ അതുകൊണ്ട് അളക്കാൻ പറ്റാത്തതാണ് ദൈവീയ പ്രവർത്തനം. ഇവിടെ കാറ്റിനെ പരിശുദ്ധാത്മാവോട് ഉപകരിക്കുകയാണ്. കാറ്റ് എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് നമുക്കറിയത്തില്ല. ആ കാറ്റിനോടാണ് പരിശുദ്ധാത്മാവിനെ ഉപമിക്കുന്നത്. കാറ്റ് നമ്മുടെ മുമ്പിൽ അതിൻ്റെ ആ കാറ്റിൻ്റെ അനുഭവിച്ചറിയുന്നത് നമ്മുടെ മുമ്പിൽ ഏതെങ്കിലും ചെടി ഇന്ന് ആടുമ്പോഴാണ് കാറ്റുണ്ടെന്നറിയുന്നത്. അല്ലെങ്കിൽ ഈ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ പാലത്തെ കൂടെ ഒരു കുട നിവർത്തി ഇങ്ങനെ പോവുകയാണ്. ആ അന്നേരം കാറ്റടിച്ചാൽ ഈ കുടയ്ക്കുള്ളിൽ ഈ കാറ്റ് നമ്മൾ തിങ്ങി നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന അനുഭവം നമ്മൾ കാറ്റിനെ അനുഭവിച്ചറിയും. പക്ഷെ നമ്മൾ കാറ്റിനെ കാണാൻ പറ്റുന്നില്ല. ഈ പ്രവൃത്തി, ഈ കാറ്റ് എവിടെ നിന്ന് വരുന്നെന്നോ ഇതിൻ്റെ പ്രവർത്തനങ്ങളെന്നോ നമുക്കറിയാൻ പറ്റും. അതുപോലെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം എന്ന് കർത്താവ് പറയുന്നത്. ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ കാറ്റിനെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുന്ന കുറേയേറെ ഭാഗങ്ങളുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, ദൈവം തമ്പുരാൻ നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചു. പക്ഷേ ആ മനുഷ്യന് ജീവനില്ല. അവനെ ആ ഏദൻ്റെ, ആ പർദീസയുടെ അനുഭവത്തിലേക്ക് കയറ്റുവാൻ വേണ്ടി, പർദീസയുടെ അനുഭവത്തിലാക്കാൻ വേണ്ടി ദൈവം തന്നെ ജീവശ്വാസം അവൻ്റെ മൂക്കിലേക്ക് ഊതുകയാണ്. അവൻ ജനിക്കുകയാണ്, വീണ്ടും ജനിക്കുകയാണ്, ആ പർദീസയുടെ അനുഭവത്തിലേക്ക് പോവാണ്. ഇതുപോലെ ആ പർദീസായുടെ അനുഭവം സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകാൻ നമുക്ക് വീണ്ടും ജനിക്കണം, അദൃശ്യനായി ജനിക്കേ പറ്റും. മുകളിൽ നിന്നുള്ള ജനനമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, 37-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഈ അസ്ഥിയുടെ താഴ്വര, നിഹിതന്മാരാണ് അവിടെ കൂടുതലും, ഒരു അസ്ഥിയുടെ താഴ്വരയാണ് അവിടെ. ആ അസ്ഥികൾക്കൊക്കെ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം അവിടെ മജ്ജയും മാംസവും ഒക്കെ വരുത്തുന്നുണ്ട് ഈ ദൈവദൂതൻ. പക്ഷെങ്കിൽ അതിന് ജീവൻ വരുന്നില്ല. പിന്നെ പറയാണ്, കാറ്റിനോട് പറയാണ് അതിന്മേൽ വന്ന് ഊതുക. അത് കാറ്റ്. അപ്പോൾ ഒരു ജീവശ്വാസമായിട്ടാണ് ആ പരിശുദ്ധാത്മാവിനെയാണ് ആ ഊതുമ്പോൾ അതെല്ലാം നിഹിതന്മാരെല്ലാം ജീവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിക്കുക. വീണ്ടും നമുക്കറിയാം, ഉയർത്തുന്നതിൻ്റെ കർത്താവ് ഇങ്ങനെ ശിഷ്യന്മാരെല്ലാം മാളികമുറിയിലും ഭയന്നിരിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് വന്ന് അവർ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നുണ്ട്. അവർ വീണ്ടും ജനിക്കുക. അല്ലെങ്കിൽ പെന്തിക്കോസ്തിനാളിൽ അവിടെയും ഇതുപോലെ വലിയൊരു കാറ്റ് വന്ന് അവിടെ ഇരിക്കുന്നവരെല്ലാം പിന്നെ ആടി ഇത് ഇതെന്നാ പറയുന്നത്, ഇളകി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പരിശുദ്ധാത്മാവ് വന്നു, കാറ്റ് പോലെ വന്നു എന്നാണ് പറയുന്നത്. പിന്നാണ് അവർ അന്യഭാഷകൾ സംസാരിക്കുന്നത്. അപ്പം ഇവിടെയൊക്കെ പരിശുദ്ധാത്മാവിനെ കാറ്റുകൊണ്ടാണ് ഉപമിക്കുന്നത്. അതുകൊണ്ട് ഈ കാറ്റ് നമ്മുടെ ഭൂമിയിലുള്ളതാണ്, ഈ ഭൂമി നമ്മുടെ മുമ്പിലുള്ളത്. ഇതിനെ നമുക്ക് അനുഭവിച്ചറിയാം. അത് നമ്മുടെ ദേഹത്ത് വന്ന് തട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിലെ മരങ്ങളൊക്കെ ആടി ഉഴലുമ്പോൾ അപ്പം നമുക്കറിയാം കാറ്റുണ്ടെന്ന്. അപ്പം ഇതുപോലെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും. നമുക്ക് അത് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ ദൈവികമായ പ്രവൃത്തി ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ഇതുപോലെയാണ്. ആ വീണ്ടും ജനിക്കുന്നത് നമുക്ക് വർണ്ണനീയമല്ല. നമ്മ ദൈവത്തിൻ്റെ ആ പ്രവർത്തനമാണ്, അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. പ്രിയമുള്ളവരെ, വിദ്യുച്ഛക്തിയെ സംബന്ധിച്ചെന്ന പോലെ, നമ്മുടെ കറണ്ട് വിദ്യുച്ഛക്തിയെ സംബന്ധിച്ചെന്ന പോലെ നമുക്ക് ആ വിദ്യുച്ഛക്തിയെ കാണാൻ പറ്റുന്നില്ല. പക്ഷെങ്കിൽ അതൊരു കമ്പിയിലൂടെ ഏതെങ്കിലും ഒരു ചാലകത്തിലൂടെ ഇങ്ങനെ അത് പോകുമ്പോൾ ആ കമ്പിയെ തൊട്ടാൽ നമുക്ക് അറിഞ്ഞുകൊണ്ടോ അറിയാതോ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഷോക്ക് അടിക്കും. അത് അനുഭവിച്ചറിയാം. ഇതുപോലെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. നമുക്കതിനെ കാണുവാൻ സാധിക്കത്തില്ല. എന്നാൽ നമ്മുടെ ഇരുട്ടുള്ളൊരു മുറിയിൽ ഒരു സ്വിച്ച് ഇടുമ്പോൾ ബൾബ് കത്തും. ബൾബ് കത്തുമ്പോൾ അന്ധകാരത്തെ മൊത്തം മാറ്റി പ്രകാശിതമാക്കും. ഇതുപോലെയാണ് ഒരു വീണ്ടും ജനിച്ച മനുഷ്യൻ. ഈ പരിശുദ്ധാത്മാവ്, നമുക്ക് കാണാത്ത ആ പരിശുദ്ധാത്മാവ് കൊണ്ട് ഈ അവൻ സ്വയം പ്രകാശിതമാവുകയാണ്. എന്നിട്ട് മറ്റുള്ളവരെ അവൻ്റെ ചുറ്റുപാടും മൊത്തം പ്രകാശിതരാകുകയാണ്. വീണ്ടും ജനനത്തിൻ്റെ അനുഭവം അതാണ്. അപ്പം ഇങ്ങനെയാണ് വീണ്ടും ജനനം ഉണ്ടാകുന്നത്. അതായത് അവൻ സ്വയം പ്രകാശിച്ച് ഈ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ച് അവൻ സ്വയം പ്രകാശിച്ച് മറ്റുള്ളവരെ, ഇരുട്ടുള്ളവർക്കെല്ലാം പ്രകാശം കൊടുക്കുന്ന അനുഭവം. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ അല്ലെ വീണ്ടും ജനനത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ നമ്മൾ വളരെ വാത്സല്യത്തോടെ പരിചരിക്കുന്ന പരിപാലിക്കുന്ന നമ്മളൊരു പൂന്തോട്ടം ഉണ്ടെന്ന് വെക്കുക. ആ പൂന്തോട്ടത്തിൽ മുള്ള് ഉണ്ട്, ആ പനിനീർ പുഷ്പം മുള്ളാണ് മൊത്തം. ആ പനിനീർ പുഷ്പത്തെ അന്ന് നമ്മൾ അത് വളരെ കരുതലോടെ വളരെ വാത്സല്യത്തോടെ പരിപാലിക്കും. അതിന് മുട്ടത്തോടിടുന്നു, അല്ലെ ചായയുടെ ചണ്ടി കൊണ്ടിടുന്നു. അങ്ങനെ അതിനെ പരിപാലിക്കുകയാണ്, വളർത്തുകയാണ്. വെള്ളം ഒഴിക്കുന്നു. അങ്ങനെ വളർത്തി വരുമ്പോൾ അത് തൊട്ടാൽ മുള്ളാണ്, നമുക്ക് ബുദ്ധിമുട്ടാണ് തൊടാൻ. അറിയാതെ പോലും അതിൻ്റെ ആ ഒരു വള്ളി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദേഹമാകെ ഇതായി പോകും, മുറിഞ്ഞു പോകും. എന്നാൽ അതിലൊരു പുഷ്പം, ഒരു പനിനീർ പുഷ്പം വിരിയുമ്പോൾ അത് ഒരു വീണ്ടും ജനനത്തിൻ്റെ അനുഭവമാണ്. എന്ത് സന്തോഷമാണ് ഇങ്ങനെ ആടി ഉഴലുമ്പോൾ നമ്മുടെ മനസ്സിന്, അത് കാണുന്നവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടിനെ സുഗന്ധപൂരിതമാക്കുകയാണ്. അതങ്ങനെ കുറേയേറെ പനിനീർ പുഷ്പങ്ങൾ ആകുമ്പോൾ ആ ചുറ്റുപാട് മൊത്തം സുഗന്ധപൂരിതമാക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, അല്ലെങ്കിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. മറ്റുള്ളവരെ നമ്മുടെ ആ ഈ ഒരു പൂവിന്റെ രാവിലെ വിടർന്ന് വൈകുന്നേരം വാടിപ്പോകുന്നുണ്ട് പൂവ്. ആ ചെറിയ ഇടവേളയ്ക്കുള്ളിൽ ആ പൂവ്, ആ പൂക്കൾ ആ ചുറ്റുപാടിനെ മൊത്തം സുഗന്ധപൂരിതമാക്കുകയാണ്. അല്ലെങ്കിൽ ആ മൊത്തം ആടി ഇങ്ങനെ ഇല ഇങ്ങനെ ഇലകളൊക്കെ ആ പൂവിങ്ങനെ ആടുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്, നമ്മുടെ കണ്ണിന് കുളിർമ, നമ്മുടെ മനസ്സിന് കുളിർമ, എന്തിതാണ്. അപ്പോൾ അതുപോലെ ഒരു അവസ്ഥയാണ് വീണ്ടും ജനനത്തിന്റെ അനുഭവം. ആ അനുഭവത്തിലേക്കാവുവാനാണ്, ആ ഒരു വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലേക്ക് പോകാനാണ് യേശു തമ്പുരാൻ നമ്മളോട് പറയുന്നത്. നമുക്കറിയാം, ഈ നിക്കോദീമോസ് അന്നത്തെ കാലത്ത് യെരൂശലേമിലെ മൂന്നാമത്തെ ധനികനായിരുന്നാണ് പറയുന്നത്. പിന്നെ ഈ യേശു തമ്പുരാനെ കൂടുതലായിട്ട് അറിഞ്ഞപ്പം അവന് വീണ്ടും ജനനത്തിന്റെ അനുഭവം ഉണ്ടാകുകയാണ്. പിന്നെ അവന്റെ ആ അർത്ഥവും ആ ധനവും അവന്റെ ആരോഗ്യമെല്ലാം യേശു തമ്പുരാൻ വിനിയോഗിക്കുകയാണ്. പിന്നെ അവൻ ആ സന്നിധി സംഘത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ യേശുവിന് വേണ്ടി വാദിക്കുകയാണ്. പിന്നെ സംസ്കാര ചടങ്ങിൽ ഇദ്ദേഹത്തിന് വേണ്ടി തന്നെ വെച്ചിരുന്ന ആ സുഗന്ധദ്രവ്യങ്ങൾ, നൂറാത്തോളം സുഗന്ധദ്രവ്യങ്ങൾ എടുത്തുകൊണ്ട് ഈ യേശുവിനെ ചുമന്നുകൊണ്ട് പോകുന്നൊരവസ്ഥ. എന്നിട്ട് AD ഒന്നാം നൂറ്റാണ്ടിൽ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. ഇതുപോലെ ഒരു അനുഭവമാണ് വീണ്ടും ജനനത്തിന്റെ അനുഭവം. അതുകൊണ്ട് വീണ്ടും ജനനം എന്ന് പറയുന്നത് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്നതോ നമ്മുടെ യുക്തിക്ക് തോന്നുന്നില്ല, അത് അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അത് നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ദൈവത്തോട് ചേർന്നിരും ദൈവത്തെ അറിയുമ്പോൾ, ക്രിസ്തു നമ്മുടെ ഉള്ളിലാകുമ്പോൾ ഉണ്ടാകുന്നതാണ്. അതിലൂടെ നമ്മൾ മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയാണ്, നമ്മുടെ ചുറ്റുപാടിനെ പ്രകാശിപ്പിക്കുകയാണ്, അനേകർക്ക് വെളിച്ചത്തെ, അന്ധകാരത്തിലിരിക്കുന്ന വെളിച്ചത്തെ കൊടുക്കുകയാണ്. അതുകൊണ്ട് ഒരു വീണ്ടും ജനനത്തിന്റെ അനുഭവമാകുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. കാറ്റ് എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് വരുന്നു, എവിടേക്ക് പോകുന്നു എന്നറിയാൻ വയ്യാത്ത പോലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനവും അതാണ്. അതുകൊണ്ട് അതിനെ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം, ക്രിസ്തുവിനെ അറിവിച്ചറിയാൻ, ഈ വീണ്ടും ജനനത്തിന്റെ അനുഭവത്തിലാകുവാൻ തക്കവണ്ണം നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.